മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
വണ്ടൂരിൽ യുവാവ് ഭാര്യാമാതാവിനെ വെട്ടിക്കൊലപ്പെടുത്തി. വണ്ടൂർ തിരുവാലിയിൽ യുവാവ് ഭാര്യാമാതാവിനെ വെട്ടിക്കൊലപ്പെടുത്തി. ചേന്നംകുളങ്ങരയിൽ വരിച്ചാലിൽ അൻപത്തിരണ്ട് വയസ്സുള്ള സൽമത്താണ് മരുമകന്റെ വെട്ടേറ്റ് മരിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ട് നാല് മുപ്പതിനാണ് സംഭവം. സൽമത്തിന്റെ മകൾ സജ്നയുടെ ഭർത്താവ് കല്ലിടുമ്പ് മുപ്പത്തിയാറ് വയസ്സുള്ള സമീറാണ് വെട്ടിയത്. ഇവർ എല്ലാവരും ഒരുമിച്ചാണ് താമസം. തലയ്ക്ക് ഗുരുതര വെട്ടേറ്റ സൽമത്ത് സംഭവ സ്ഥലത്തു വെച്ച് തന്നെ മരിക്കുകയായിരുന്നു. സമീർ നിരന്തരം ഭാര്യയെയും മക്കളെയും അമ്മയെയും ഉപദ്രവിക്കുന്നത് പതിവാണ്. ഭാര്യ സജ്നയെയും കൊല്ലപ്പെട്ട സൽമത്തിനെയും ഇയാൾ ഉപദ്രവിച്ചതിനെ തുടർന്ന് വണ്ടൂർ പോലീസിൽ ഒന്നിലധികം പരാതികളുമുണ്ട്. സ്ഥലത്തെത്തിയ വണ്ടൂർ പോലീസ് പ്രതിയായ സമീറിനെ കസ്റ്റഡിയിലെടുത്തു. നിലമ്പൂർ D Y S P Varghese, Wandoor C I A Ajesh Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. സൽമത്തിന്റെ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചെലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.